Welcome to Alaami kitchen. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ചക്കന്റെ വ്ളോഗാണ്. അപ്പോൾ കത്തിയെല്ലാം കെട്ടുന്ന കണ്ടവരും തന്നെ മനസ്സിലായിട്ടുണ്ടാവും ചക്ക പറിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ചക്ക പറിക്കാൻ കുറച്ച് ആൾക്കാരൊന്നുമല്ല, കുറേ ആൾക്കാരുണ്ട് ചക്ക പറിക്കാൻ പോകാൻ. ഇത് നമ്മളെ പുതിയ കൊക്ക വെച്ചിട്ട് നമ്മൾ ചക്ക പറിക്കുന്നത്. അതായത് ഒരു 24 അടി നീളമുള്ള കൊക്ക. ഇത് കൊക്കന്റെ വീഡിയോ ഞാൻ ബോക്സ് ചെയ്യുന്നതിൽ എടുത്തിന്, അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അടിപൊളി കൊക്കയാണ് ഇത്. അപ്പോൾ മൂത്ത നോക്കിയിട്ട് നല്ല 2-3 ചക്കയെല്ലാം പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരാൾ ഓരോ ചക്ക എടുത്ത് പോയി. ഇനി നമുക്ക് ചക്ക കട്ട് ചെയ്യുന്ന കാണാം. മക്കളടക്കം ചക്ക പറിക്കാൻ പോയിട്ട് വരുന്നതാണ്. മാഷാ. ഒരു ചക്ക നോക്കുമ്പോൾ അത്ര മൂത്തിട്ടില്ല, പക്ഷേ വേറെ രണ്ടെണ്ണം പറിച്ച് നല്ലോണം മൂത്തിന്. അപ്പം നമുക്ക് മസാല കൂട്ടിട്ട് വെക്കുന്ന ചക്ക, അപ്പോൾ കുറച്ച് മൂപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, മൂത്തതിന്റെ കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ 2 കൊത്തിന് ചക്കയെല്ലാം മുറിച്ച് ഇനി അത് ചക്ക വെക്കുകയെന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സാണല്ലോ. കുറേ ആൾക്കാരുള്ളതുകൊണ്ട് പെട്ടെന്ന് അതിനിട്ടാ. അപ്പോൾ ഒരാൾ കൊത്തിയിട്ട് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരാൾ ഇതുപോലെ ചെറിയ ചെറിയ മടലാക്കിയിട്ട് കൊടുത്ത്, പിന്നെ കുറേ ആൾക്കാർ ഇരുന്നിട്ട് ഇനിയുണ്ട് പണി. നല്ല അടിപൊളി കൊട്ട. ഇത് നമ്മളൊരു പ്രാവശ്യം വയനാട്ടിൽ പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചതാണ്. നല്ല യൂസ്ഫുള്ളാണ് ഈ കൊട്ട. അപ്പോൾ ചക്ക ക്ലീനാക്കിയതിന് ശേഷം കിച്ചണിൽ ടേബിൾ മേൽ കൊണ്ടുപോയിട്ടിട്ട് പിന്നെ ആടുന്നാണ് ബാക്കി ക്ലീനിങ്. അതിന്റെ കുരുവും ചമണിയെല്ലാം പോക്കിയിട്ട് കുരു വേറെ പിന്നെ ചക്ക വേറെ എല്ലാം ആക്കിയിടണമല്ലോ. അത് കുറേ ആൾക്കാരുള്ളതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടാ. നമ്മളെന്ത് പണിയെടുക്കുമ്പോൾ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ വേഗം കഴിയും. ഓരോ ഓരോ ആൾക്കാർ ഓരോ പണിയെടുത്താൽ പെട്ടെന്ന് നമുക്ക് എന്തുണ്ടാക്കാനാണെങ്കിലും അങ്ങനെ തന്നെ. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ അതൊരു ഉണ്ടാക്കിയിട്ട് കഴിക്കാനും നമുക്ക് മൂടുണ്ടാവില്ല, ഉണ്ടാക്കാനും മൂടുണ്ടാവില്ല. അപ്പോൾ കുറേ ആൾക്കാരിലുണ്ടാകുമ്പോൾ അതിങ്ങനത്തെ പരിപാടിയെല്ലാം ചെയ്യേണ്ടത്. ഇത് ചക്കയിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള മസാല കൊട്ടാണ്. ഇത് കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. 3-4 ദിവസം പോയിട്ട് കളക്ട് ചെയ്തിട്ടാണ് ഇത്രയും മസാലക്കൊട്ട് കിട്ടിയത്. എന്നിട്ട് നമ്മൾ വിചാരിച്ച പോലത്തെ കിട്ടിയിട്ടില്ല. കുറേ അപ്പൂതൽ പോലത്തെ സാധനങ്ങളാണ് കുറേ ഉള്ളത്. അതിൽ മജ്ജ പോലത്തെ കൊട്ട നമുക്ക് കിട്ടും. ഇത് നെയ്യെല്ലാം പോക്കിയിട്ട് എടുക്കണേ, കൂടുതൽ നെയ്യൊന്നും ഉണ്ടാവരുത്. നമ്മളൊരു നെയ്യും എടുക്കൂല കൊട്ട് വെക്കും മസാല ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ മുഴുവൻ നെയ്യെല്ലാം കളഞ്ഞിട്ട് നല്ലോണം വൃത്തിയാക്കിയിട്ട് വേണം കഴുകിയെടുക്കാൻ. ഉപ്പിട്ടിട്ട് കഴുകിയാൽ പെട്ടെന്ന് വൃത്തിയാവും. അതുപോലെ നമ്മൾ കഴുകിടുന്ന സമയത്ത് അരിപ്പയിലൊക്കെ തന്നെ കഴുകിയിടുക. ഓരോ തവണ കഴുകിയിടുമ്പോൾ ഒരു അരിപ്പയിലിട്ടാൽ പെട്ടെന്ന് മറ്റേ ബ്ലഡുള്ള വെള്ളമെല്ലാം പോയിട്ട് പിന്നെ കഴുകുമ്പോൾ വേഗം ക്ലീനാവും. അപ്പോൾ ഒരു 5-6 പ്രാവശ്യം കഴുകിയെടുക്കുക. അപ്പോൾ അടുത്ത കൊട്ടയിലുള്ള ചക്ക റെഡിയായി. അത് നമ്മൾ മറിയാതെ എടുത്തിട്ട് കൊണ്ടുവന്നേ.
മറിയത്തിന് ഇങ്ങനെ കൂടുതൽ ആൾക്കാരിലുണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചക്ക നമ്മൾ വേവിക്കാൻ വെച്ചിനെ. അപ്പം വേറൊരു ചെമ്പിലാണ് വെച്ച്, അതിൽ വെള്ളം കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് അടിക്ക് നല്ലോണം പിടിച്ച് പണി കിട്ടി. എന്നിട്ട് വേറൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ട് ആണിപ്പോൾ ചക്ക അടിക്കുന്നത്. ചക്കൻ്റെ ചുള മാത്രം നമ്മൾ ഇതിൽ ചെമ്പിൽ വെച്ച് ബാക്കി കുരു ഉണ്ടല്ലോ, കുരു വേറെ കുക്കറിൽ വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. കാരണം ഒന്നിച്ചിട്ട് വേവിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. ചക്കപ്പണിയെല്ലാം കഴിഞ്ഞിട്ട് ചക്ക തിന്നുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5-5:30 മണിയായെന്ന് തോന്നുന്നു. ഒന്നിച്ചിട്ട് വേവിച്ചാലും നല്ലോണം അടിച്ചെടുക്കണം. ചക്ക മസാലക്കൂട്ടിട്ട് വെക്കുമ്പോൾ നല്ല നല്ല പേസ്റ്റായിട്ട് വരണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മസാലക്കൂട്ടൊന്നും രണ്ട് കുക്കറിലാക്കി വേവിച്ചിട്ടാണ് ഇതിലിടുന്നത്. അപ്പോൾ ചക്കയും കുരുവെല്ലാം നല്ലോണം അടിച്ചതിന് ശേഷം മസാലക്കൂട്ട് വേവിച്ചത്. വേവിക്കുമ്പോൾ അതിൽ മഞ്ഞളും കുറച്ച് മല്ലിയും ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളക് ഇട്ടിട്ടാണ് വേവിക്കേണ്ടത്. ഉപ്പ് ഇടണം. എന്നിട്ട് ചക്കയിലിട്ടിട്ട് നല്ലോണം മിക്സാക്കുക. അതിന് ശേഷമാണ് തേങ്ങ ചേർക്കുന്നത്. തേങ്ങയിൽ നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ജീരകം ഇത് ചേർത്തിട്ടാണ് അരക്കേണ്ടത്. എന്നിട്ട് നല്ലോണം മിക്സാക്കുക. ചക്ക അടിക്കൽ വലിയൊരു ടാസ്ക് കേട്ടോ. അപ്പോൾ രണ്ടാളെല്ലാം കൂടിയിട്ട് അടിച്ചുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞിന്. പിന്നെ നല്ലോണം വെന്താലും വേഗം അടിഞ്ഞിട്ടു. നമ്മളെടുത്ത ചെമ്പിൽ നല്ല കണക്കായിട്ടാണ് ചക്ക ഉള്ളത്. പിന്നെ ഇത് പാർസലാക്കുന്നത് വീട്ടിലില്ലാത്ത ആൾക്കാർക്കെല്ലാം എല്ലാവരും പറഞ്ഞു വെച്ചിന് ചക്ക വേണമെന്ന്. നമ്മളെല്ലാവരോടും പറഞ്ഞിന് ചക്ക ഉണ്ടെന്ന്. അപ്പോൾ അവർക്കെല്ലാം ആദ്യം എടുത്ത് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കഴിക്കാനിരുന്നത്. ഇലയിലാണ് നമ്മൾ കഴിക്കുന്നത്. കിച്ചണിലെ ടേബിൾ മേൽ തന്നെ ഫുള്ളായിട്ട് ഇല വിരിച്ചിട്ട് അതിൽ എല്ലാവരും വട്ടത്തിൽ ഇരുന്നിട്ട് അതിൻ്റെ മേലെ തന്നെ ഓരോ ഓരോ പോർഷനാക്കി ഇട്ടിട്ട് അങ്ങനെ കഴിക്കുന്നത്. കുട്ടികളെല്ലാം ടേബിൾ മേലെ പ്ലേറ്റിലിട്ടിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതിൽ ചക്ക ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ ഏറ്റവും മസ്റ്റാണ് വെളുത്തുള്ളി മുളകും ഉപ്പിലിട്ട മാങ്ങയും. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങയിൽ കുറച്ച് വെളുത്തുള്ളി മുളകും മിക്സാക്കിയിട്ട് അതും ചക്കയിൽ ഒഴിക്കുക. പിന്നെ വെളുത്തുള്ളി മുളകും ആവശ്യമുണ്ടെങ്കിൽ കൂട്ടിയിട്ട് ഇതുപോലെ മിക്സാക്കിയിട്ട് കഴിക്കുക. പറയുമ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ കഞ്ഞിയും വേണം. കഞ്ഞി നല്ല ചൂടിൽ കുറച്ച് ലൂസുള്ള കഞ്ഞിയാണ് വേണ്ടത്. ഇതിന് ഇലയിലായതുകൊണ്ട് ലൂസുള്ള കഞ്ഞി ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള കഞ്ഞി തന്നെ എടുത്ത് കഞ്ഞിയിൽ നമ്മൾ തേങ്ങ മാത്രം ഇട്ടിട്ടുള്ളൂ. തേങ്ങ ഇട്ട് അരച്ചിട്ട് ഒഴിച്ചിന്. തേങ്ങ അല്ലെങ്കിൽ തേങ്ങ പാലെടുത്താലും നല്ല തന്നെ. മറിയത്തിന് ഇലയിൽ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് മറിയം നമ്മളിവിടെ തന്നെ ഇരുന്ന് പിന്നെ.
അപ്പോൾ ഇപ്പം വെക്കേഷനെല്ലാം എല്ലാവരും ഉണ്ടാവുമ്പോൾ വീട്ടിലെല്ലാം എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ വീട്ടിൽ ചക്കയെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാവരും ഒന്നിച്ച് കൂടിയിട്ട് ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. ഒറ്റക്കൊറ്റക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഈ ചക്ക കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പം കഞ്ഞിക്കും വെളുത്തുള്ളി മുളകും മാങ്ങയെല്ലാം തന്നെയാണ് കൂട്ടുന്നത്. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.